തിരുവോണനാളിൽ കണ്ണനെ കൺകുളിർക്കെ കാണാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വൻ ഭക്തജന പ്രവാഹം. പുലർച്ചെ നിർമാല്യ ദർശനത്തിനായി നട തുറന്നത് മുതൽ അനുഭവപ്പെടുന്ന തിരക്ക് തുടരുകയാണ്. തിരക്കു കണക്കിലെടുത്ത് ദേവസ്വം പ്രത്യേക വരി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഓണനാളുകളിൽ ഒരു മണിക്കൂർ അധികം ദർശനം ലഭിക്കുന്നതിനായുള്ള സൗകര്യവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് ഒരു മണിക്കൂർ നേരത്തെ നട തുറന്ന് ദർശനം നടത്താനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. തിരുവോണദിനത്തിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ചശീവേലിയും മേളവും പ്രത്യേകതയാണ്. കോട്ടപ്പടി സന്തോഷ് മാരാരുടെ നേതൃത്വത്തിലാണ് രാവിലെ മേളത്തോടെ കാഴ്ചശീവേലി നടന്നത്. കൊമ്പൻ രാജശേഖരൻ കോലമേറ്റി. പുലർച്ചെ നാലരയ്ക്കാണ് ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം തുടങ്ങിയത്. ക്ഷേത്രമൂരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ ഓണപ്പുടവ സമ്മാനിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തരും ഓണപ്പുടവ സമർപ്പണത്തിൽ പങ്കാളികളായി. പതിനായിരം പേർക്കുള്ള തിരുവോണ സദ്യയാണ് ദേവസ്വം ഒരുക്കിയിട്ടുള്ളത്. അന്നലക്ഷ്മി ഹാളിലും ഇതിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലുമായി ഒൻപത് മണിയോടെ സദ്യ ആരംഭിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സദ്യയുടെ വരി അവസാനിപ്പിക്കും. കാളൻ, ഓലൻ, പപ്പടം, കൂട്ടുകറി, പഴം പ്രഥമൻ, മോര്, കായവറവ്, അച്ചാർ, പുളിഞ്ചി എന്നീ വിഭവങ്ങളാണ് സദ്യയിൽ നൽകുന്നത്. ഉത്രാടം നാളിൽ കണ്ണന് കാഴ്ചക്കുലയായി ലഭിച്ച നേന്ത്രപ്പഴം ഉപയോഗിച്ചാണ് പഴം പ്രഥമൻ തയ്യാറാക്കിയിട്ടുള്ളത്. കാണിക്കയായി ലഭിച്ച പഴം കൊണ്ടുള്ള നുറുക്കും പഴം പ്രഥമനും നിവേദിക്കും. ഗുരുവായൂരപ്പന് നമസ്കാര സദ്യയോടെയാണ് ഉച്ചപൂജ. ഉച്ചതിരിഞ്ഞ് മേളത്തിന്റെ അകമ്പടിയോടെ കാഴ്ചശീവേലിയും രാത്രി തിരുവോണവിളക്കും ഉണ്ടാകും. ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് ഓണാഘോഷ ചടങ്ങിനു വേണ്ടി ദേവസ്വം നീക്കിവച്ചിരിക്കുന്നത്. C C T V news, Guruvayur.